നെന്മാറ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഭക്ഷണ ഹാൾ ഒരുങ്ങുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾക്കായി ഭക്ഷണ ഹാൾ നിർമ്മിക്കുന്നത്. K Babu M L A നിർമ്മാണോദ്ഘാടനം നടത്തി.
സ്വാഭാവികമായും ആയിരത്തോളം ആയിരത്തിലധികം വരുന്ന കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ടീച്ചർക്ക് ഏറെ വിഷമമുണ്ടാക്കുന്നത് നമ്മുടെ കുട്ടികൾ ഭക്ഷണം വാങ്ങിച്ച് നിന്ന് കഴിക്കുന്നല്ലോ എന്നതാണ്. പുതിയ മാതൃക സൃഷ്ടിക്കപ്പെടുന്നത് ബൊഫയിലാണ്. എല്ലാ കല്യാണ വീട്ടിൽ പോയാലും വാങ്ങിക്കുക, നിൽക്കുക, കഴിക്കുക, ഇരിക്കുക, ഓടുക, ആ രൂപത്തിലേക്ക് വരുന്നത്. കുട്ടികളെ സംബന്ധിച്ച് ആരോഗ്യം പ്രദാനം ചെയ്തുകൊണ്ട് ഒരല്പം നിൽക്കുകയും പിന്നീട് നടക്കുകയും പിന്നെ ഓടുകയും ഗ്രൗണ്ടിൽ ചാടുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ഏറ്റവും നല്ല ആരോഗ്യം ഉണ്ടാവുക.
വനിതകൾക്ക് ഒരു പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക്
അല്ലാതെ കൊച്ചു മടിയന്മാരായിട്ട് മാറ്റാനല്ല ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഏറ്റവും താല്പര്യം. പക്ഷേ ഏതായാലും നമ്മുടെ വിദ്യാലയത്തിൽ ഈയൊരു ഇതിന് പുറമെ ജില്ലാ പഞ്ചായത്തിൻ്റെ തന്നെ രൂപത്തിലൊരു ടോയ്ലറ്റ് ബ്ലോക്ക് കൂടെ വരുന്നുണ്ട് വരുന്നുണ്ട് എന്നതിലും അതിയായ സന്തോഷം കൂടെ ഞാൻ അറിയിക്കണം.
വനിതകൾക്ക് മാത്രമായിട്ടൊരു ടോയ്ലറ്റ് ബ്ലോക്ക്.
ഇത് കൃത്യമായി നമുക്ക് ഈ പ്രവർത്തനങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിച്ച് കുട്ടികൾക്ക് ആവശ്യമായ രൂപത്തിൽ ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയണം.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block panchayat vice president Sreeja Rajeev, ward member R Chandran, principal S Jyothi, C Vimala, K Muraleedharan എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ചന്ദ്രിക സ്വാഗതവും P T A president Suresh Anantharaman നന്ദിയും പറഞ്ഞു. U T V news, Palakkad.